ബംഗ്ലാദേശിലെ ഹിന്ദുക്കളടക്കമുള്ള ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഉറപ്പു നൽകിയിരിക്കുകയാണ് ഇടക്കാല സർക്കാർ മുഖ്യ ഉപദേശകൻ മുഹമ്മദ് യൂനുസ്. എക്സിലെ പോസ്റ്റിലാണ് പ്രധാനമന്ത്രി ഈ വിവരം അറിയിച്ചത്. മോദിയെ ഫോണിൽ വിളിച്ചാണ് മുഹമ്മദ് യൂനുസ് ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം ഉറപ്പു നൽകിയത്. പ്രൊഫസർ മുഹമ്മദ് യൂനുസിൽ നിന്ന് ഒരു ടെലിഫോൺ കോൾ കിട്ടി. നിലവിലെ സാഹചര്യത്തെക്കുറിച്ച് നിരീക്ഷണങ്ങൾ പരസ്പരം പങ്കുവച്ചു. ജനാധിപത്യവും പുരോഗമനപരവുമായ സ്ഥിരതയും ശാന്തിയും നിലനിൽക്കുന്ന ബംഗ്ലാദേശിന് ഇന്ത്യയുടെ പിന്തുണ ആവർത്തിച്ച് വ്യക്തമാക്കി. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളടക്കം എല്ലാ ന്യൂനപക്ഷങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. മോദി തന്റെ പോസ്റ്റിൽ ഇങ്ങനെയാണ് കുറിച്ചത്. ചൊവ്വാഴ്ച ധാക്കയിലെ ധാകേശ്വരി ക്ഷേത്രം സന്ദർശിച്ച മുഹമ്മദ് യൂനുസ് ഹിന്ദു സമൂഹവുമായി ആശയവിനിമയം നടത്തിയിരുന്നു. ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതിനോടനുബന്ധിച്ചുണ്ടായ പ്രക്ഷോഭത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടവരെ ശിക്ഷിക്കുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകിയിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബംഗ്ലാദേശിൽ നിന്നും വളരെ മോശം വാർത്തകൾ മാത്രമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുകയാണെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത് അത്രയും. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരായ ആക്രമണങ്ങളിൽ യാതൊരു നടപടിയും ഇന്നേ വരെ ഫലം കണ്ടില്ല. താൽക്കാലിക സർക്കാർ പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കുമെന്ന് ആവർത്തിക്കുകയാണ്. എന്നാൽ പൗരത്വ ഭേദഗതി നിയമത്തിനനുസരിച്ച് ചിലപ്പോൾ ഹിന്ദുക്കൾക്ക് ഇന്ത്യയിലേക്കുള്ള വാതിൽ കടക്കാനുള്ള അവസരം മോദി നൽകുമോ എന്നൊരു ചർച്ച പോലും ഉയർന്നിരിക്കുകയാണ്. ഷെയ്ഖ് ഹസീനയുടെ പലായനവും ബംഗ്ലാദേശിലെ പട്ടാള ഭരണവും ഒക്കെ രാജ്യത്തിന്റെ അവസ്ഥ കലുഷിതമാക്കിയിരിക്കുകയാണ്. ഷെയ്ഖ് ഹസീനയുടെ സർക്കാർ പരാജയപ്പെട്ടതോടെ ന്യൂനപക്ഷ വേട്ടയാടലിനാണ് ബംഗ്ലാദേശ് വേദിയായത്. ആഭ്യന്തര കലാപത്തിന് പിന്നാലെ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ വ്യാപകമായി ആക്രമിക്കപ്പെടുന്ന സംഭവങ്ങൾ ഏറി വന്നു. തുടർന്ന് സുരക്ഷ ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ട് ഹിന്ദുക്കൾ ധാക്കയിൽ റാലി ഉൾപ്പെടെ നടത്തി. നേരത്തെ ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയായ അവാമി ലീഗ് ഹിന്ദുക്കൾക്ക് ഉറച്ച പിന്തുണ നൽകിയിരുന്നു. എന്നാൽ സർക്കാർ വീണതോടെ ഹിന്ദുക്കൾക്ക് നേരെ വൻതോതിൽ ആക്രമണമുണ്ടായി. ഷെയ്ഖ് ഹസീനയെ ഉടൻ ബംഗ്ലാദേശിൽ എത്തിക്കുവാൻ ഇന്ത്യ ശ്രമിക്കുന്നുവെന്ന റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. ബംഗ്ലാദേശിലെ ആഭ്യന്തര പ്രശ്നത്തിൽ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കുന്നതായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ബംഗ്ലാദേശിൽ ഉടൻ സമാധാനം പൂക്കും എന്ന വാക്കുകൾ. ഇവിടെ എത്തുക മോദി മാത്രമായിരിക്കില്ല, മറിച്ച് ഇന്ത്യയെ എവിടെയും തോൽക്കാൻ അനുവദിക്കാത്ത ബുദ്ധി കേന്ദ്രമായ അജിത് ഡോവലിന്റെ നീക്കവും ഈ വിഷയത്തിൽ നിർണായകമായിരിക്കും. രാജ്യത്തിന്റെ രൂപീകരണം മുതൽ ഇന്നേക്ക് വരെ ബംഗ്ലാദേശ് എന്ന രാജ്യത്തിന്റെ അഭയ കേന്ദ്രമാണ് ഡോവൽ. മുജീബ് ഉർ റഹ്മാനിൽ തുടങ്ങി ഇന്ന് ഷെയ്ഖ് ഹസീനയിൽ എത്തി നിൽക്കുന്ന പാരമ്പര്യത്തിലും ഡോവലിന്റെ സാന്നിധ്യമുണ്ട്. ബംഗ്ലാദേശിൽ നിന്ന് പലായനം ചെയ്തെത്തിയ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ യാതൊരു പോറലും കൂടാതെയാണ് അന്ന് യു പിയിലെ ഗാസിയാബാദിൽ വിമാനം ഇറക്കിയത്. അതും റഫേൽ വിമാനങ്ങളുടെ അകമ്പടിയോടെ മോദി, ഡോവൽ, അമിത്ഷാ ത്രയം അവരെ സ്വീകരിച്ചു. ബംഗ്ലാദേശിൽ പടർന്നു പിടിച്ച അശാന്തിക്ക് അന്ത്യം കുറിച്ച് സമാധാനം പുനഃസ്ഥാപിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തിലാണ് ഇന്ത്യയുടെ നീക്കവും. അയൽ രാജ്യങ്ങളിൽ സാംസ്കാരികമായും സാമൂഹികപരവുമായും ഒക്കെ സമാനതകൾ വെച്ചു പുലർത്തുന്ന രാജ്യമാണ് ബംഗ്ലാദേശ്. പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശ് എന്ന രാജ്യത്തെ രൂപീകരിക്കാൻ മുൻപന്തിയിൽ നിന്നതും ഇന്ത്യയാണ്. ചരിത്രപരമായ ആ ശക്തി ഇവിടെയും ഗുണം ചെയ്തേക്കാം എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ കിഴക്കൻ പാകിസ്ഥാനായിരുന്ന ബംഗ്ലാദേശിൽ ഇരുപത്തിരണ്ട് ശതമാനം ഹിന്ദുക്കളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇസ്ലാമിക ജിഹാദി സമീപനം കാരണം ഇന്ന് ബംഗ്ലാദേശിലെ ഹിന്ദു ജനസംഖ്യ ഏഴ് പോയിന്റ് രണ്ട് ശതമാനമായി കുറഞ്ഞു. ഹിന്ദുക്കളുടെ ജീവനും സ്വത്തും കവർന്നെടുക്കുക മാത്രമല്ല, മതപരിവർത്തനം ചെയ്യാനുള്ള ശ്രമവും അവിടെ അരങ്ങേറി. അൻപത്തി അഞ്ച് ഹിന്ദു ക്ഷേത്രങ്ങൾ ഷെയ്ഖ് ഹസീന അധികാരം ഒഴിഞ്ഞ ദിവസം മാത്രം തകർത്തെറിഞ്ഞു. ആയിരക്കണക്കിന് ഹിന്ദു കുടുംബങ്ങൾക്ക് സ്വന്തം വീട് ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്നു. രാജ്യത്ത് അക്രമവും അരാജകത്വവും പടരുന്ന സാഹചര്യത്തിൽ അവിടുത്തെ കേവല ന്യൂനപക്ഷമായ ഹിന്ദുക്കൾ അശരണരാവുകയാണ്. ക്ഷേത്രങ്ങൾ പൊളിക്കുന്നത് മാത്രമല്ല, സ്ത്രീ പുരുഷ ഭേദമന്യേ അക്രമ സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആയതിനാൽ രാജ്യവും ഒപ്പം ബംഗ്ലാദേശുമായി നല്ല സൗഹൃദവും സൂക്ഷിക്കുന്ന ഇന്ത്യയുടെ നിലപാട് എന്തായിരിക്കുമെന്ന് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്ന സാഹചര്യത്തിലാണ് മോദി, ഡോവൽ, അമിത്ഷാ ത്രയം ഇതിലിടപെടുന്നത്. നിലവിൽ താൽക്കാലിക സർക്കാരിന് ഇതിനെ സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ ഇന്ത്യ നൽകിയിട്ടുണ്ട്. കോട്ട സംവരണ പ്രക്ഷോഭം എങ്ങനെ വർഗീയവൽക്കരിക്കപ്പെട്ടു എന്നത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണങ്ങൾക്കെതിരെ നരേന്ദ്രമോദി ശബ്ദമുയർത്തി. ഫോണിൽ നടന്ന സംഭാഷണത്തിൽ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ സംരക്ഷണം നരേന്ദ്രമോദിക്ക് ഇടക്കാല ഭരണത്തലവനായിട്ടുള്ള മുഹമ്മദ് യൂനുസ് ഉറപ്പു നൽകി. ഹിന്ദുക്കളെയും ന്യൂനപക്ഷങ്ങളെയും സംരക്ഷിക്കുമെന്നും ഇവിടെ ഇനി കുഴപ്പമൊന്നും ഉണ്ടാവുകയില്ല എന്നും നരേന്ദ്രമോദിക്ക് മുഹമ്മദ് യൂനുസ് ഉറപ്പു കൊടുത്തിരിക്കുകയാണ്. സർക്കാർ ജോലികളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ പങ്കെടുത്ത സൈനികരുടെ കുടുംബത്തിൽ നിന്നുള്ള യുവാക്കൾക്ക് മുപ്പത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയതിനെതിരെയാണ് പ്രക്ഷോഭം. ആദ്യം ഈ തീരുമാനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട പ്രക്ഷോഭകാരികൾ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. ജൂലൈ ഒന്നിന് രാജ്യത്തെ പരമോന്നത കോടതി വിമുക്ത ഭടന്മാരുടെ ആവശ്യം അംഗീകരിച്ച് സംവരണം ശരിവച്ചതിന് പിന്നാലെയാണ് സമരം തുടങ്ങിയത്. ധാക്ക സർവകലാശാലയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധം പിന്നെ വ്യാപിക്കുകയായിരുന്നു. രാജ്യത്തെ ഔദ്യോഗിക ചാനലായ ബി ടി വിയുടെ ആസ്ഥാനം പ്രതിഷേധക്കാർ അഗ്നിക്കിരയാക്കിയിരുന്നു. എട്ട് ജില്ലകളിലേക്ക് പ്രതിഷേധം വ്യാപിച്ചു. ട്രെയിൻ സർവീസുകളെ പ്രക്ഷോഭം സാരമായി ബാധിച്ചു. ധാക്കയിലും മൈമൻസിംഗിലും ഖുൽനയിലും ചത്തോഗ്രാമിലും പ്രതിഷേധക്കാർ റെയിൽ പാളങ്ങളിൽ തടസ്സം സൃഷ്ടിച്ചിട്ടുണ്ട്. പ്രക്ഷോഭത്തിൽ മരണസംഖ്യ വർദ്ധിക്കാൻ തുടങ്ങിയതോടെയാണ് ഷെയ്ഖ് ഹസീനയ്ക്ക് മേവിൽ സമ്മർദ്ദം വന്നത്. ഒടുവിൽ രാജിവെച്ച് പ്രധാനമന്ത്രി രാജ്യം വിടുകയായിരുന്നു.